സംസ്ഥാനങ്ങളിൽ ഉള്ളതുപോലെയൊക്കെ ശ്രമിച്ച ഒരു പ്രസ്ഥാനം, അതാണ് സി പി എം. ആ പ്രസ്ഥാനത്തിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് വരാൻ പോവുക മധുരയിൽ ഏപ്രിൽ രണ്ടാം തീയതി മുതൽ ആറാം തീയതി വരെ. രണ്ട് മാസങ്ങൾക്കപ്പുറം ഇതുപോലൊരു ദിവസം ആ പാർട്ടി കോൺഗ്രസ് സമാപിച്ച് ഇന്ത്യക്ക് വേണ്ടി മറ്റൊരു പൊളിറ്റിക്കൽ റെസൊല്യൂഷൻ, ഒരു രാഷ്ട്രീയ പ്രമേയം സി പി എം അവതരിപ്പിക്കും. അതിന്റെ കരട് വിജ്ഞാപനം നാലഞ്ച് ദിവസങ്ങൾക്ക് മുന്നേ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അറുപത്തിനാല് പേജുള്ള ആ രാഷ്ട്രീയ പ്രമേയത്തിൽ എന്താണ് അടുത്ത മൂന്ന് വർഷത്തെ ഇന്ത്യ ആയിത്തീരാൻ പോകുന്നത് എന്നും ലോകം എങ്ങനെയൊക്കെ ആകാനാണ് സാധ്യത എന്നും നമുക്ക് എങ്ങനെയാണ് അവിടെ നമ്മുടെ രാഷ്ട്രീയം ഉറപ്പിച്ചു നിർത്തേണ്ടത് എന്നുള്ളതിന്റെയും സൂചനകളുണ്ട്. ആ സൂചനകൾക്കും അപ്പുറം വളരെ കൃത്യവും വ്യക്തവുമായ ചില ആശയങ്ങൾ മധുരയിലെ പാർട്ടി കോൺഗ്രസ് കഴിയുമ്പോ ഏപ്രിൽ ആറിന് നമ്മുടെ മുന്നിലേക്ക് വരും. അതിനുവേണ്ടിയാണ് നമ്മൾ ബ്രാഞ്ച് തലം മുതൽ ലോക്കലിലും ഏരിയയിലും അതിനുശേഷം ജില്ലയിലും, നിങ്ങളുടെ നാട്ടിലായിരുന്നു ജില്ലാ സമ്മേളനം കോഴിക്കോട്ട്, ഒരാഴ്ച മുന്നെയാണ് ആ സമ്മേളനം അവസാനിച്ചത്. ഇനി ഒന്ന് രണ്ട് ജില്ലകളുടെ സമ്മേളനങ്ങൾ കൂടി പൂർത്തിയായാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച സംസ്ഥാന സമ്മേളനം കൂടി കഴിഞ്ഞ് ദേശീയ സമ്മേളനം എന്നുള്ള രീതിയിൽ പാർട്ടി കോൺഗ്രസ് കൂടി കഴിയുമ്പോ അടുത്ത മൂന്ന് വർഷത്തേക്കുള്ള ഒരു രാഷ്ട്രീയം നമ്മുടെ മുന്നിലേക്ക് വരും. ആ മൂന്ന് വർഷത്തേക്കും കേരളത്തിന്റെ അടുത്ത മുപ്പത് വർഷത്തിലേക്കും, എന്താ അങ്ങനെ പറയാൻ കാരണം? കേരളത്തിന്റെ അടുത്ത മുപ്പത് വർഷങ്ങൾ എന്നുള്ളത് നിർണായകമായ ഒരു നാഴികക്കല്ല് തന്നെയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ സംസ്ഥാനം അതിന്റെ അടുത്ത നിയമസഭ എന്തായിരിക്കണം എന്നുള്ളത് തീരുമാനമെടുക്കാൻ പോകുമ്പോ കേവലം ഒരു അഞ്ച് വർഷക്കാലത്തേക്ക് ഇതാര് ഭരിക്കണം എന്ന തീരുമാനമല്ല, പകരം രണ്ടായിരത്തി അൻപത്തി ആറിലേക്ക്, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിന്ന് കൃത്യം മുപ്പത് വർഷങ്ങൾ കഴിഞ്ഞെത്തുന്ന രണ്ടായിരത്തി അൻപത്തി ആറ്. എന്താ രണ്ടായിരത്തി അമ്പത്തി ആറിന്റെ പ്രത്യേകത? കേരളമുണ്ടായ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ നിന്ന് രണ്ടായിരത്തി അൻപത്തി ആറ് എത്തുമ്പോ കേരളത്തിന് നൂറ് വയസ്സ് തികഞ്ഞിട്ടുണ്ടാവും. നൂറാം പിറന്നാൾ ആഘോഷിക്കാൻ പോകുന്ന ഒരു കേരളമുണ്ടാകും. ആ കേരളം എങ്ങനെ ഉണ്ടാകണമെന്ന് മൂന്ന് കൊല്ലത്തെ രാഷ്ട്രീയം എങ്ങനെയാണെന്ന് മാത്രമല്ല, മുപ്പത് കൊല്ലത്തെ കേരളം എങ്ങനെയായിരിക്കണമെന്നും ദീർഘവീക്ഷണത്തോടെ പറയാൻ സാധിക്കുന്ന കെൽപ്പുള്ള ഒരേ ഒരു പ്രസ്ഥാനമായി സി പി എം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നും ആ സി പി എമ്മിനെ മുൻനിർത്തിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് ഇവിടെ വടകരയിലാണെങ്കിലും കോഴിക്കോട് ജില്ലയിലാണെങ്കിലും ഞാൻ വരുന്ന പാലക്കാട്ട് നിന്നാണെങ്കിലും കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും നമ്മൾ പോരാടാൻ പോകുന്നത്. അത് കേവലം അഞ്ചു വർഷത്തേക്ക് ആര് എന്ന ചോദ്യത്തിനല്ല. തുടർച്ചയായി പത്ത് വർഷം ഭരിച്ച നമുക്ക് മറ്റൊരു ടേം എന്നുള്ള ലഘുവായ ഒരു വാക്യത്തിലുമല്ല, പകരം കേരളം എങ്ങനെയായിരിക്കണം മുപ്പത് വർഷങ്ങൾക്കപ്പുറം. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന തലമുറ, നാൽപ്പത് വയസ്സ് പിന്നിട്ട ഒരു തലമുറ, അതിനെ ഒരു ഒരു മധ്യവയസ്കരുടെ ഒരു തലമുറയായി കണക്കാക്കിയാൽ ഞങ്ങൾക്ക് ശേഷമുള്ള, നമുക്ക് ശേഷമുള്ള, ഇന്ന് സ്കൂളിൽ പോകുന്ന മക്കളുള്ള നമ്മുടെ തലമുറയ്ക്ക് ശേഷമുള്ള ഒരു തലമുറ നമ്മുടെ വയസ്സാകുമ്പോഴുള്ള കേരളത്തെ പറ്റി കൃത്യമായി പറഞ്ഞാൽ അടുത്ത തലമുറയും അതിന്റെ അടുത്ത തലമുറയും ജീവിക്കേണ്ടുന്ന ഇടത്തെ പറ്റി, ആ കേരളത്തിലെ സ്ഥിതി സമത്വത്തെ പറ്റി, തുല്യ അവകാശ ബോധത്തെ പറ്റി ഈ നാട്ടിലെ മനുഷ്യരോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതാരാണ് എന്ന് ജനങ്ങളോട് ചോദിക്കുകയും അവർക്ക് വോട്ട് ചെയ്യണമെന്ന് പറയാൻ മുന്നിട്ടിറങ്ങാൻ പോകുന്ന ഒരു വർഷക്കാലത്തെ പ്രചരണത്തിലേക്കാണ് നമ്മൾ നമ്മുടെ സംസ്ഥാന സമ്മേളനം കഴിയുമ്പോൾ ഇറങ്ങി.